ഹലോ ഗൈസ്, Rish_Vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു നോമ്പ് തുറയുടെ ഭാഗമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ ഇന്നെന്റെ മാമയുടെ വീട്ടിലെ നോമ്പ് തുറയാണ്. ഇതിന്റെ മാമയുടെ മോന് ഫൈസിയാണ്. അപ്പൊ നമ്മളെ വീഡിയോ നോമ്പ് തുറ കാര്യങ്ങളൊക്കെ ഒന്ന് ഫൈസി പറയും. എന്താണ്
അച്ഛന്മാരെ? അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ എൻ്റെ വീട്ടിൽ നോമ്പറപ്പിക്കലാണ്. അപ്പൊ നേരെ നമുക്ക് കുറച്ച് സ്പെഷ്യലായ കുറെ കാര്യങ്ങളുണ്ട് ഇവിടെ. അപ്പൊ നമുക്കൊന്ന് കണ്ടു കാണാം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോവാം.
വീഡിയോയിലേക്ക് പോലെ സഹായിച്ചാലോ?
വാ, നമുക്ക് മെയിനാ.
ആ ഞാൻ കണ്ടിട്ട് സഹായിക്കാം. അതേ, ഇന്ന് മൊത്തം വെയിലായിരുന്നു, ഇന്നൊരു മഴ കിട്ടി നമുക്ക്. അത് തന്നെയാണ് ഓരോരോ ടൈമിങ് ആണല്ലോ. ഇങ്ങനെ ഇടണേ, ഇതിങ്ങനെ വെക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ ഗ്യാപ്പ് നമുക്കിത് മുട്ടിച്ചാ പോരെ ഗൈസ്. അപ്പൊ നമ്മളെ ഉള്ളിലുള്ള വിശേഷങ്ങളൊക്കെ കാണാം. അയാനല്ലേ ഇവാനെ ഇത് വേണോ?
ഹലോ ഗായ്സ്, വാട്സാപ്പ് എന്നറിയും.
എന്നാ ഹലോ ഭാര്യ, എന്താ പറയല്ലേ?
പെണ്ണിനെ പകരം
എന്തെങ്കിലും പറയണ്ട? നോമ്പ്
ചെക്കനെ പകരം ബണ്ണിനെ പ്രേമിച്ചാൾ.
എന്തെങ്കിലും പറയണ്ടേ? പറയും.
ഒന്നുമില്ല, ഒന്നും പറയാനില്ല.
നോമ്പ് തുറന്നെ കുറിച്ചിട്ട് എന്താ പറയല്ലേ? നോമ്പുണ്ടാ?
ഉഷാറായിട്ട് നടക്കുന്നു.
നോമ്പുണ്ടാ?
നോമ്പുണ്ട്.
മാങ്ങ ജ്യൂസ് ഉണ്ട് ഗൈസ്. വേറെ എന്തെങ്കിലും ജ്യൂസ് ഉണ്ടാ? എന്താ
അല്ലെങ്കിൽ
അത് കലക്കി വെള്ളം.
നാരങ്ങ ഉണ്ടല്ലേ? പിന്നെ ഫ്രൂട്ട്സ് ഒക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ബിരിയാണി ചക്കര മാത്രം ഉണ്ടോ? അയ്യോ. അപ്പൊ ഇനിയും സ്പെഷ്യലൊക്കെ എന്തുണ്ട്?
വാ വാ.
വീഴരുത് വീഴരുത്. വായ വായോ. അടുത്തായിട്ട് വേറെ എന്തൊക്കെ ഉണ്ട്.
ഇവിടെ വീട് കണ്ടിട്ട് വേഗം മെയിനാ ഓടിയാണ് കേട്ടോ.
ഇതാ ഇത് അഭിനയിക്കാണ്. ഒരു വന്ന പാടില്ലേ, കയ്യിലെടുത്ത് എങ്ങനെ ആ റൗണ്ടാണ് എടുത്തിട്ട് ഉണ്ടാക്കിയത്.
അപ്പൊ മുട്ട ബജി, കായ ബജി,
ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാ.
വന്നേ അവിടെ റാട്ട്
റാട്ടിടാ. സത്യം പറയാ, റാട്ട് ഇതാ നിക്കണം.
ഇതൊക്കെ അതിൽ ആഡ് ചെയ്യാം.
ആദ്യം കടലമാവ് എടുക്കാം. എന്നിട്ട് അതിക്ക് കുറച്ച് മറ്റേ ഇഞ്ചിയും അതിന്റെ പേസ്റ്റ് ഉണ്ടാവും, അതിങ്ങനെ മിക്സ് ആക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല ലൂസ് പോലെ ആക്കാം. എന്നിട്ട് അതിലേക്ക് കായ ഇട്ടിട്ട് ഇങ്ങനെ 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 ആക്കിയിട്ട് പൊരിക്കാം.
എങ്ങനെ എങ്ങനെയാക്കാ?
അപ്പൊ മുളകും പൊടി മഞ്ഞൾ പൊടിയൊക്കെ വേറെ ആരെങ്കിലും വന്നിടുവോ?
ഇങ്ങനെ ഇങ്ങനെ. ആ ഉപ്പ് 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 മഞ്ഞപ്പൊടി.
വേറെ ആരെങ്കിലും വന്നിടുവോ?
അറിയില്ലാണ്ട് പറയാ,
ഇഞ്ചി പേസ്റ്റ് എവിടെയെന്ന് ചോദിക്കണം, അവിടെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ മറ്റാളതിൽ ഇഞ്ചി പേസ്റ്റ് ഇടുന്നു.
അതില്ലേട്ടാ, ഇല്ലില്ലേട്ടാ, ഇല്ലില്ലേട്ടാ, ഇല്ല.
എന്താ എന്നിട്ട് എന്നോട് വന്നിട്ട് വെള്ളത്തിലാണ്.
അറിയില്ല,
അധികമൊന്നും പറഞ്ഞപ്പോ കരയോ, കണ്ണിന് എത്താനായിണ്ട് സത്യമായിട്ടും.
അറിയില്ലാണ്ട് പറയാ.
അറിയാ,
എന്തറിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൾക്ക് ആകെ അറിയണത് മാഗി, ചായ ഉണ്ടാക്കാന്, പപ്പടം പൊരിക്കാന്, പിന്നെ തേങ്ങ ചിരവാന്.
പപ്പടം ഉണ്ടാക്കാം, പപ്പടം പൊരിക്കാം, തേങ്ങ ചിരവാ.
ഇതല്ലാണ്ട് ഇവൾക്ക് പ്രത്യേകിച്ച് ഞാൻ ബീഫ് കറി ഉണ്ടാക്കും, പരിപ്പ് കറി ഉണ്ടാക്കും, ചിക്കൻ കറി ഉണ്ടാക്കും, എല്ലാ വിധ കറി ഉണ്ടാക്കിയിട്ടുണ്ട്, ഉമ്മ കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇക്കതറിയാ. തനിക്കോ?
മുട്ട ബജി കായ ബജിക്കൊക്കെ തിന്നാൻ പറ്റിയ ചമ്മന്തി കേട്ടോ, എൻ്റെ അച്ഛന്മാരുടെ സ്പെഷ്യൽ.
അല്ലാ,
എന്തേ അപ്പോ ഒരു കലഹം ഉണ്ടാക്കണ്ട. താറുമാമി കൂട്ടൊക്കെ കൂട്ടി വെച്ചിട്ട് ആ പറഞ്ഞു. അപ്പോ ഞാൻ ഒരു പ്രശ്നമാവണ്ട. ആ ഇവിടെ ഒന്നുമില്ല, ഇവിടെ മടിച്ചിരിക്കുന്ന എന്റെ മമ്മിയുണ്ട്, വേറെ ഒന്നുമില്ല. വാ പ്ലീസ്. ഏയ് വെറുതെ ഞാൻ എന്നാലും
അവിടെ ചായത്തെ പൊരിക്കണ്ട്. ഇനി ഷെയിം കാക്കാണ് വീട്ടിൽ പോയി ആട്ട് കേട്ടാ, പിന്നെ ഉരുളിയൊക്കെ എടുത്ത് മണ്ടൊക്കെ അടിക്കും.
അസ്സലാമലൈക്കും.
ഷായറ എന്താ സ്പെഷ്യൽ എന്ന് പറഞ്ഞു നമുക്ക്? ഏയ് കലിപ്പ സംഭവം കായ ബജി ഉണ്ട്, മുട്ട ബജി ഉണ്ട്.
കബീർക്കാണ് എല്ലാ പരിപാടിയും നേതൃത്വം നൽകി അടിപൊളിയാക്കുന്നത് എന്നൊക്കെ പറയണമെന്നുണ്ട്, പക്ഷെ ഞാൻ പറയണില്ല.
ഇതാ എന്റെ മാമ, മാമ സീന അല്ലാ നോമ്പറപ്പിക്കലുണ്ടാവും.
വായോ, കമോൺ. അയ്യോ
അങ്ങല്ല ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട്. സത്യം പറഞ്ഞാല് ഇന്നത്തെ നോമ്പറപ്പിക്കല്ലേ മെയിൻ മാമയാണ്. മാമയാണ് കസാല, മറ്റേ കസാല ഓർഡർ ചെയ്ത്, അതേപോലെ തന്നെ ടേബിള് ഒക്കെ മാമ. പിന്നെ മാമനെ കടയിൽ പോയിട്ട് സാധനങ്ങൾ അടക്കം വാങ്ങിച്ചു കഴിഞ്ഞാൽ മുത്തുമണിയാണ്.
ഫുഡ് ഓർഡർ ചെയ്ത്.
എന്തേ അതില് മാമാക്ക് നല്ലൊരു അംഗീകാരം കൊടുക്കും.
അതെ, ഇവിടെ അത്യാവശ്യം കുറെ പേരുണ്ട് റൂമിൽ, അവിടെ ഇവിടെ ആയിട്ടൊക്കെ ഉണ്ട്. ചിലര് യൂട്യൂബിലൊക്കെ ഇങ്ങനെ മുഖം വരാൻ വേണ്ടിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട് ഫ്രണ്ടില്. അപ്പോ ഇതാണ് ഗൈസ് നമ്മളെ യൂട്യൂബ് ഫാമിലിയോട് പറയാനുള്ള കാര്യം. എൻ്റെ കല്യാണം കഴിഞ്ഞ ഇതാണ് എൻ്റെ വൈഫ് ഷെറീന. അപ്പോൾ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അപ്പോൾ പെട്ടെന്നുള്ള സാഹചര്യങ്ങൾ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് സംഭവിച്ചെന്നുള്ള വീഡിയോ എന്തായാലും എനിക്ക് പിന്നെ വരും.
പിന്നെ വരും ഗൈസ്.
ഇപ്പൊ നമ്മളൊരു നോമ്പുതുറയുടെ ഭാഗമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളോട് എന്തായാലും പറയണം. ചിലരൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും, ഇനി അറിയാത്തവരുണ്ടെങ്കിൽ നമ്മളെ ഫാമിലി ആരെങ്കിലൊക്കെ ഒരാളോടാണെങ്കിൽ ഒരാളോട് പറയാൻ വേണ്ടി വന്നാണ് നമ്മള്. എന്താണ് എനിക്കെന്താ പറയാനുള്ള ഷെറീന?
ഹാപ്പി.
ഹാപ്പി ആണല്ലേ? അപ്പൊ നമ്മുടെ മെയിൻ ഫസീലതി ഇത് എത്തിയിരിക്കുകയാണ്. ഫസീലതി നോമ്പുണ്ടോ? നോമ്പുണ്ടോ?
ഉണ്ട്.
നോമ്പുണ്ടോ? എത്ര നോമ്പെടുത്ത്?
എല്ലാം നോമ്പെടുത്ത്.
അസ്തഗ്ഫിറുല്ലാ, നോമ്പ് കാലത്ത് നോണ പറയാൻ പാടില്ല.
ഇല്ല, സത്യം നോമ്പെടുത്ത്.
എല്ലാം നോമ്പെടുത്താ?
ആ നെയ്യത്ത് വെച്ചേന്നാ.
മുറിയുടെ നോമ്പ്
അയ്യോല്ലേ
പാടില്ല. അതിന് മൈക്ക് ഓണാക്കിയോ?
നോമ്പുണ്ടമ്മ? നോമ്പുണ്ടാ?
നോമിന് ഭയങ്കര ക്ഷീണം. ബാങ്ക് എപ്പോഴാ കൊടുക്കാ? ഒക്കെ സെറ്റായി.
മുക്കറി കളിക്കണ, മുക്കറി കളിക്കണ.
ഒരു 100 രൂപ കൊണ്ടുവരാ. 6 മണിയായില്ലേ? അടിപൊളി. ഞങ്ങളെ ഇക്കൊല്ലത്തെ ഞങ്ങളെ സെറി വന്നിട്ടുള്ള ആദ്യത്തെ നോമ്പ് തറ.
അത് കാരണം ഒരു വീട്ടില് നോമ്പുതറായിട്ട് ഞാൻ
ഇല്ലില്ല, ഇന്ന് റഹ്മത്തിന്റെ മഴ ഒക്കെ വന്നിട്ട് ഞങ്ങളെ സെറി വന്ന കാരണം.
വയ്യ.
റാമത്തിന്റെ ആവില്ല, ഞാൻ പറഞ്ഞില്ല. ഗൈസ്, അപ്പൊ നമ്മളെ താത്ത വന്നിട്ടുണ്ട്. നമ്മളെ വിശിഷ്ടാതിഥിയാണ്. ലാസ്റ്റ് ആണ് ഒരു പണിയെടുക്കാണ്ട് ലാസ്റ്റ് ടൈം വന്ന പ്ലാറ്റർ ടീമാണ്.
അതിനെന്താണ് പറയാനുള്ളത്? നോമ്പുണ്ടോ?
ഗൈസ്, നമുക്ക് വേണ്ടി കൊടുത്തൊരു സാധനം കണ്ടോ?
നോമ്പുണ്ടോ? അബ്ഷീർ നോമ്പുണ്ടോ?
സ്റ്റാൻഡ്
അബ്ഷീർ നോമ്പുണ്ടോ? ഇല്ലെങ്കിൽ എനിക്ക് നോമ്പുണ്ടോ?
ഉണ്ട്.
ഇല്ലെങ്കിൽ റെഡ് എത്തിട്ടാ നോണ പറഞ്ഞ.
ഉണ്ട്.
ഉണ്ടെങ്കിൽ പച്ച പച്ചാത്തി നോമ്പില്ലെങ്കിൽ പച്ചാത്തു പച്ചാത്തു നോമ്പുണ്ടോ?
ഊതി ഊതിക്കണേ.
ആ ഉണ്ട്.
ആ പച്ചാത്തി പച്ചാത്തി നോമ്പില്ല നോമ്പില്ല.
നോമ്പില്ലേ?
ദാ മുഖം കഴുകണം, മുഖം വെള്ളം കുടിക്കണം, മുഖം കഴുകണം. എത്ര ഈ മുഖം കഴുകി വെള്ളം കുടിക്കരുത്, സത്യം പറഞ്ഞോ.
ഗായ്സ് ഗായ്സ് രണ്ടിഞ്ച് വരുത്തുണ്ട്.
ഇടക്കിടക്ക് വന്ന് മുഖം കഴുകും. അല്ല, ഇടക്കിടക്ക് വന്ന് മുഖം കഴുകുന്നുണ്ട്. എന്തിനാ? വെള്ളം കുടിക്കാനല്ലേ?
അടക്ക് എല്ലാവർക്കും ക്ഷീണുണ്ട്.
ഇടക്കിടക്ക് വന്ന് മുഖം കഴുകുന്നുണ്ട്.
അനക്ക് മാത്രം ക്ഷീണം അതിനകത്ത്. അതിനകത്തെന്താ നീ വെള്ളം കുടിക്കുന്നു.
ആ ഇടക്കിടക്ക് വന്ന് മുഖം കഴുകുന്നവരെ കുടിക്കുന്നുണ്ട്.
ആ അതല്ല,
നമ്മുടെ പണ്ടത്തെ ഐഡിയ.
തൊട്ടിച്ച
ആ ഒന്ന് കൊടുക്കുമ്പോഴൊക്കെ കാണുന്നത് സാധനം.
അനക്ക് നോമ്പുണ്ടോ? സത്യം പറയാം, നോണ പറയണ പച്ചാത്തി നോമ്പുണ്ടല്ലേ?
സത്യം സത്യം ഉണ്ട്.
വായോ അഫ്രീദിനെ വിളിച്ചോട്ടാ.
ഞാൻ എല്ലാ നോമ്പും അതെല്ലാം
പച്ചാത്തിയല്ലോ നോണയാണ്.
നോമ്പിലാണ് നോമ്പറക്കാന്ന് നിമ സത്യം പറയാം. പച്ചലരി അത്
അത് അവിടെ തീർന്ന്, അത് തീർന്നാണ്.
കുഴപ്പമില്ല, ലേശം കിട്ടി, കുഴപ്പമില്ല. കാരക്ക കാരക്ക എത്ര ഈത്തപ്പഴാണ് കാരക്ക എത്ര?
ഇതൊക്കെ ആരൊക്കെ?
അപ്പൊ നമുക്കിനി കാണാൻ നോക്കാം.
വേറെ ട്രിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പേപ്പർ ചിലപ്പോ കീറും. അങ്ങനല്ല, കാണിച്ചല്ലോ അവിടെ നിന്നിട്ട്.
ഉണ്ട്. മാറിക്കറിനു.
കേട്ടോ,
ഇത് കാറ്ററിംഗൊക്കെ ഞങ്ങള് പയറ്റിയ സംഭവമാണ്.
ഞങ്ങളെ കുടുംബത്തിലെ വേറെ കൈവേറിയ കണ്ടുപിടിച്ചിരിക്കുന്നു ഗായ്സ്.
മൊത്തം പ്ലേറ്റ് കത്തിച്ചു. എന്നിട്ട് ഓരോ സാധനങ്ങളായിക്കോ. അതാ അവിടുത്തെ സമയമില്ല. അപ്പൊ ഗൈസ്, ഇവിടെ മഴ ആയ കാരണം നമ്മൾ ഈ ടേബിളൊന്നും സെറ്റ് ചെയ്യണില്ല. ഉള്ളിൽ നേരെ ഷീറ്റ് വിരിച്ച് ഉള്ളിൽ സെറ്റ് എല്ലാവരും എടുത്താണ്. പിന്നെ നമ്മൾ ബാക്കി അവിടെ ഷീറ്റ് ഉള്ളതുകൊണ്ട് അവിടെ കുറച്ച് സെറ്റപ്പ് ആയിട്ട് ഇരുത്താ. ഹറാം ഹറാം തിന്നണൊക്കെ നോമ്പില്ലാണ്ട്. ഇതാ വന്നിരിക്കുന്നു, ലാസ്റ്റ് വന്നിരിക്കുന്നു. നേരത്തെ കാലത്ത് വന്നു നോക്കുവോ?
കുറച്ച് കാരണക്കന്മാരെ കുറച്ച് അതിൻ്റെതായ പണികളുണ്ട്.
എന്ത് പണിയാ? എന്ത് പണിയാണല്ലേ? എന്ത് പണിയാണല്ലേ? കല്യാണ പണിയാണോ? ആ, അതിനാണ് ഇത്ര ഉഷാറ്. ബാക്കിയുള്ളവരൊരു ഉഷാറില്ല. അല്ലാ മാഷാ അല്ലാ, എന്തീ കാണണേ? കറക്റ്റ് ഇടിന്റെ ചെറിയ.
ബാങ്ക് കൊടുക്കുന്നത് കേൾക്കൂല, കൂക്കുമ്പളി ഉണ്ടെന്നിട്ടാ.
നമുക്ക് അപ്പോഴും ഇപ്പോഴും ഒരു മാറ്റല്ലേ?
വീഡിയോ.
കല്യാണൊക്കെയാണ് അത്.
കല്യാണത്തിന് ഞങ്ങൾ പ്രോജക്റ്റില് മറ്റേ വീട് എടുക്കും.
പിന്നെ എന്റെ വ്ളോഗിൽ തന്നെ ഫോക്കസ് ചെയ്യണം.
എന്താണ് ഇപ്പൊ കുറച്ച് ലേറ്റ് കൂടിയ പോലെ.
സാറില്ല, ഈത്തപ്പഴം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും.
എത്തിണ്ട് കേട്ടാ, എടക്കഴിയൂർ എത്തിണ്ട്. മോറ് മോറ് ആശിപ്പ് കട മോറ് എടക്കഴിയൂര്. ഞാൻ ഫൈസാൻ. കുറച്ചുകൂടി ഉണ്ട്, കുറച്ചുകൂടി ഉണ്ട്. കുറച്ച് സംഭവം മോറ് ഉരുളല്ലേ
ജയ്മു ചിരിച്ചിട്ട് വീഡിയോ എടുക്കണേ. നോമ്പ് തുറ കഴിഞ്ഞ് ഇനി എന്താ?
ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോണ ഗൈസ്. ഫുഡ് കഴിക്കാൻ പറഞ്ഞാൽ അന്ന് ബിരിയാണി ആണെന്ന് കേട്ടത്.
ബിരിയാണി, ചൂട് ബിരിയാണി.
ബിരിയാണി തന്നെയല്ലേ? സൊരുത്തിരിക്കണോക്കി. ഷൈമ മതിയാക്കടാ, എത്രാമത്തേടത്? ഷൈമ മതി, എല്ലാരും കൂടെ അടുത്ത ബിരിയാണി കൊടുക്കലായി. എണീക്ക് മതി.
വെള്ളം വെച്ചെടുത്തപ്പോൾ ചോദിക്കേ, ഞാൻ ഇപ്പൊ വെള്ളം ചോദിച്ചാണ്.
ഇനി മണം അതാണ് ഞാൻ എടുക്കാനാ.
വീഡിയോ എടുക്കണില്ല.